ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഓണത്തിന് പച്ചക്കറി പറിക്കണ്ടേ, അതിനുള്ള കുഞ്ഞു തയ്യാറെടുപ്പിലാണ് ഞാനും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കൃഷി ചെയ്ത എന്റെ സ്ഥലമൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ കാടൊക്കെ കയറി വള്ളിയും ഒക്കെ പടർന്ന് ഒത്തിരി കാടായിരുന്നേ. അപ്പം ഞാൻ മഴയൊക്കെ കുറയുന്ന സമയം നോക്കി കുറേശ്ശെ കുറേശ്ശെയായിട്ട് വയക്കി എന്താ പറയണ്ടേ, കുറേശ്ശെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചു ഇന്ന് ഇത്തിരി മഴ കുറവുള്ള ടൈം നോക്കി വീണ്ടും ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണം വിചാരിച്ചു. എന്താ പറയുക, കുറ്റി പുല്ലും അതുപോലുള്ളതൊക്കെ ഒന്ന് ചെത്തിയും കൂടെ വൃത്തിയാക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എന്താണ് കാടൊന്നും ഇല്ലാതെ കൃഷി ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ നമ്മുടെ ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള മണ്ണൊക്കെ കണ്ടോ, ഞാൻ മണ്ണൊക്കെ കിളച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വയക്കിയപ്പോൾ പുല്ല്, അതായത് നമ്മുടെ ഒരു ഇഞ്ചി പുല്ലെന്ന് പറയുന്ന ടൈപ്പ് പുല്ലൊക്കെയാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അത് വയക്കിയാലും കിട്ടില്ല, അങ്ങനത്തെ ഒരു പുല്ലാണ്, ചെത്തി തന്നെ കളയണം. അപ്പം ഞാൻ വയക്കിയപ്പോൾ ഇതൊക്കെ വാരി എന്താണ് ഒരു സ്ഥലത്ത് കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വേറൊന്നിനല്ല കേട്ടോ, നമുക്ക് വളം ഉണ്ടാക്കണ്ടേ, നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ജൈവ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം കളയാതെ എടുത്ത് ഇതുപോലെ വയക്കുന്നതിനെ ഒരു സ്ഥലത്ത് കൂട്ടി വെക്കും. അപ്പോൾ അതെടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ല വളങ്ങളൊക്കെ നമുക്ക് വേനൽക്കാലത്തൊക്കെ ചെയ്യാൻ ഇപ്പം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ വളം ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ അതായത് ചാക്ക് കണ്ടോ, ഞാൻ അടിഭാഗമൊക്കെ കെട്ടി നല്ല റെഡിയാക്കി റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണൊക്കെ നിറച്ച് വളമൊക്കെ ഇട്ട് എന്താ പറയണ്ടേ, നമ്മുടെ ഞാനതുപോലെ തൈകളൊക്കെ പാകി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് നടണം. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എനിക്ക് എന്താ പറയണ്ടേ, മഴയൊക്കെ കുറയുന്ന ടൈമിൽ നട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ നട്ട നമ്മുടെ വഴുതനയൊക്കെയാണ്. ഒന്നും പോയില്ല കേട്ടോ, നല്ല മഴയാണേലും ഒന്നും പോയിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വളങ്ങളും അതുപോലെ പൊട്ടാഷ് അടങ്ങിയ വളവും ഒക്കെ ഇട്ട് കൊടുക്കുവേ. കണ്ടോ, നല്ല രീതിയിൽ ഇപ്പോഴും എനിക്ക് കായ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിറയെ പൂവൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ പറയണ്ടേ, പുഴുശല്യമോ അങ്ങനെയൊന്നുമില്ല. ഒക്കെ നല്ല ഉഷാറായി തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനയ്ക്കാണേലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന, അതായത് ചീഞ്ഞു പോകുമോ, അതായത് എന്താ പറയുക വേര് ചീഞ്ഞു പോവുമോ അങ്ങനെയൊന്നും ചെയ്യാത്തൊക്കെയാണ് നമ്മുടെ വഴുതനയൊക്കെ. അപ്പം നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, എന്നും നമുക്ക് ഇതിൽ നിന്ന് കായ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ എല്ലാവരും എന്താ പറയണ്ടേ, ഇനി ഏകദേശം ഒരു 2-2.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓണത്തിന് വിളവെടുക്കണമെങ്കിൽ ഇപ്പോഴേ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, മഴയത്ത് ആരും മൂടിപ്പുതച്ച് കിടക്കാതെ ഇടയ്ക്കിടയ്ക്ക് നല്ല തോർച്ച കിട്ടുന്ന ടൈം നോക്കി ഇറങ്ങി ഇതുപോലെ നമ്മൾ പച്ച കറി തൈകളൊക്കെ പാകി കിളിർപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ സമയം കിട്ടുമ്പോൾ കുറേശ്ശെയായിട്ട് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്താൽ മതി. നമുക്ക് എന്താ പറയണ്ടേ, ഇതുപോലെ ഇപ്പം തന്നെ നല്ല തീ പിടിച്ച വിലയാണ് നമ്മുടെ പച്ചക്കറിക്കൊക്കെ. അപ്പോൾ ഓണാകുമ്പോഴത്തേക്ക് പിന്നെ പറയുകയേ വേണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.